ശനിയാഴ്ച സന്ധ്യയ്ക്ക് നമ്മൾ തെയ്യം കാണാനൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേക്ക് 1:30 കഴിഞ്ഞായിരുന്നല്ലോ. പിന്നെ മാറി കിടന്നത് മാത്രമേ ഓർമ്മയുള്ളൂ. പൂര ഉറക്കമായിരുന്നു കേട്ടോ. പിന്നെ അതുകൊണ്ട് ഞായറാഴ്ച രാവിലെ കുർബാനയ്ക്ക് പോകാൻ പറ്റിയില്ല. എഴുന്നേറ്റപ്പോൾ ഒത്തിരി താമസിച്ചേ. മോനുക്കുട്ടനെ സൺഡേ സ്കൂളിന് വിടാമെന്ന് ഓർത്തു. കാരണം കുർബാന കഴിഞ്ഞാണ് സൺഡേ സ്കൂൾ. അത് മാത്രമല്ല, ഒന്നാം ക്ലാസ്സിൽ നിന്ന് ജയിച്ച് രണ്ടാം ക്ലാസ്സിലോട്ടായിട്ട് ആദ്യത്തെ ക്ലാസ്സാണ്. അപ്പം അത് മുടക്കണ്ടെന്ന് വിചാരിച്ച് ഏതായാലും മോനുക്കുട്ടൻ പോവാൻ തുടങ്ങുവാണ്.
പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സമയം ഒത്തിരി വൈകിയാണ് എഴുന്നേറ്റത്. അതുകൊണ്ടേ കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ എപ്പോഴോ സാധനങ്ങൾ മേടിച്ചതിൻ്റെ കൂട്ടത്തിൽ കുഞ്ഞി പാക്കറ്റ് പാൽപ്പൊടി മേടിച്ചപ്പം ഞാൻ പറഞ്ഞിരുന്നില്ലേ ഒരു പുട്ടുണ്ടാക്കുന്ന കാര്യം. അത് ഞാൻ ഇന്നുണ്ടാക്കി. അതിൻ്റെ റെസിപ്പി ഞാൻ എപ്പോഴെങ്കിലും ഒരു ഷോർട്ട് വീഡിയോ ഇടാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു പുട്ട് കഴിക്കാൻ. പഴമൊന്നും ഇല്ലെങ്കിൽ തന്നെയും അത് വെറുതെ കഴിക്കാനും നല്ലതായിരുന്നു കേട്ടോ. പാൽപ്പൊടി ചേർത്തത് കൊണ്ടായിരിക്കാം വേറൊരു നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാനും മുത്തും കൂടി അതൊക്കെ കഴിച്ചു. കഴിച്ചു കഴിഞ്ഞിട്ട് വാഷിംഗ് മെഷീനകത്ത് കുറേ തുണികളെടുത്തിട്ടിട്ടുണ്ടായിരുന്നേ. അതെല്ലാം അപ്പോഴത്തേക്ക് കഴുകി കഴിഞ്ഞു. അതെല്ലാം ഞാൻ എടുത്ത് വിരിച്ചു. പിന്നെ നമുക്ക് വീട് പരിസരമെല്ലാം ഞാൻ പറഞ്ഞില്ലേ കാടടിച്ചിരുന്ന കാര്യം, അതൊക്കെ തൂക്കാനായിട്ട് നമുക്ക് ഒരാളെ സഹായത്തിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരി വന്ന് നമ്മുടെ മുറ്റമെല്ലാം വൃത്തിയാക്കി തന്നു കണ്ടോ. എല്ലാം തൂത്ത് വൃത്തിയാക്കി മൊത്തം കരിയിലേയും തീയിടുന്നിടത്ത് കൊണ്ടാക്കി തന്നു. ഇപ്പോഴാണ് എനിക്ക് ശരിക്കും പറഞ്ഞാൽ സമാധാനമായത്. വീടിന് ചുറ്റും കാട് കയറി കിടക്കുമല്ലായിരുന്നു. അതപ്പോൾ ഒരു വല്ലാത്ത മനപ്രയാസമായിരുന്നു കേട്ടോ. അത് മാത്രമല്ല ഇവിടെ എല്ലാം ഇഴജന്തുക്കളൊക്കെ കയറിയിരുന്നാൽ പോലും അറിയത്തില്ലല്ലോ. അതൊക്കെ ഓർത്തപ്പം കുഞ്ഞുങ്ങൾ ഈ മോനുക്കുട്ടനൊക്കെ രാത്രിയെന്നും പകലെന്നും ഒന്നുമില്ലാതെ മുറ്റത്തിറങ്ങി ചാടുന്നതാണ്. അതുകൊണ്ട് വൃത്തിയാക്കിയപ്പം എനിക്ക് ഭയങ്കര സമാധാനം കിട്ടി. അപ്പം ചേച്ചി വന്ന് ഇതെല്ലാം തൂത്ത് വൃത്തിയാക്കി തന്നു. അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ വീടിനകമെല്ലാം ചിലന്തി വലയൊക്കെ അടിച്ച് തറയൊക്കെ തുടച്ച് വൃത്തിയാക്കി തന്നു കേട്ടോ. പിന്നെ ഞാൻ ബെഡ്ഷീറ്റും ചിലന്തി വലയൊക്കെ അടിച്ചത് കൊണ്ട് ബെഡ്ഷീറ്റും തലണക്കവറും ഒക്കെ ഞാനങ്ങ് മാറ്റിയിട്ടുണ്ടായിരുന്നേ. അതൊക്കെ ഞാൻ വാഷിംഗ് മെഷീനകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. വാഷിംഗ് മെഷീനകത്ത് അല്ലാതെ തന്നെ തുണികൾ നിറഞ്ഞത് കൊണ്ട് ഈ ബെഡ്ഷീറ്റും തലണക്കവറും അങ്ങനെയുള്ളതൊക്കെ ഞാൻ സോപ്പ് പൊടിയിൽ മുക്കി അവിടെ വെച്ചേക്കുമായിരുന്നു. അപ്പം ചേച്ചി അകത്തെയും മുറ്റത്തെയും പണികളൊക്കെ കഴിഞ്ഞ് വന്ന് എന്താണ് നമ്മുടെ തുണികളും കൂടെ ഒന്ന് കഴുകി തന്നു കേട്ടോ. അപ്പം ഇത് കണ്ടോ, ഈ ജനലൊന്നും അങ്ങനെ നമ്മൾ തുറക്കാതൊക്കെ ഇട്ടിരിക്കുന്നത് കൊണ്ട് മൊത്തവും ചിലന്തി വലയായിരുന്നേ. അതെല്ലാം ചേച്ചി വൃത്തിയാക്കി അടിപൊളിയാക്കി തുടച്ച് തറയെല്ലാം തുടച്ച് നീറ്റാക്കി തന്നു. ഒരു എന്താ വീടിന് മുറ്റത്തെ കാട് വെട്ടി തെളിച്ചതിനെക്കാട്ടിലും തെളിച്ചമുണ്ടായിരുന്നു വീടിനകത്ത് എല്ലാം ഒന്ന് വൃത്തിയാക്കിയപ്പം. അപ്പം മുത്തിൻ്റെ മുറിക്കകത്തും എന്താണ് ചെലന്തി വലയൊക്കെ കയറി ഒത്തിരി പൊടിയും പിടിച്ചൊക്കെ ഇരിക്കുമായിരുന്നേ. അതെല്ലാം ഒന്ന് വൃത്തിയാക്കിയിട്ടൊക്കെയാണ് ചേച്ചി പോയത്. അപ്പോൾ എനിക്ക് കുറേ കഴിഞ്ഞപ്പം പുട്ട് ഞാനൊരു ശകലമേ കഴിച്ചുള്ളൂ കേട്ടോ. എനിക്കപ്പം ഒരാഗ്രഹം തോന്നി കാച്ചിൽ പുഴുങ്ങി തിന്നണമെന്ന്. അത് മാത്രമല്ല കാച്ചിലും ചേമ്പുമൊക്കെ ഒത്തിരി ദിവസം കൊണ്ട് മുത്തിൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിൽ നിന്ന് ഞാനന്ന് പറഞ്ഞിരുന്നില്ലേ കൊണ്ടുവന്ന കാര്യം. അപ്പോൾ അത് ഇങ്ങനെ ഇരുന്ന് കേടായി പോകുന്നുണ്ട്. അപ്പോൾ പിന്നെ അവധിയുള്ള ദിവസമല്ലേ ഇതൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനോർത്തു പുഴുങ്ങുവാണെന്നുണ്ടെങ്കിൽ ആ ചേച്ചിക്കും കൂടി കഴിക്കാൻ കൊടുക്കാം എന്നൊക്കെ വിചാരിച്ചാണ് ഞാൻ എടുത്തത്. പക്ഷേ ചേച്ചി കഴിക്കാൻ ഇഷ്ടമാണ്, പക്ഷേ കഴിച്ച ഉടനെ ഗ്യാസ് കയറുമെന്ന് പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് കഴിച്ചില്ല. പിന്നെ ഞാൻ മോനുക്കുട്ടനെ സൺഡേ സ്കൂളിൻ്റെ അവിടെ നിന്ന് വിളിച്ച് ജാനിക്കുട്ടിയുടെ അവിടോട്ട് ഇരിക്കാൻ പറഞ്ഞു. കാരണം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ തറയൊക്കെ തുടയ്ക്കുന്നതിൻ്റെ ഇടയ്ക്കൂടെ മോനുക്കുട്ടൻ കിടന്ന് ചാടി മറിഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ മുത്തിനോട് അങ്ങനെ പറഞ്ഞാൽ വിട്ടത്. അപ്പോൾ അവർ രണ്ടുപേരും ജാനിക്കുട്ടിയുടെ അവിടെ കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ഞാൻ മാത്രമേ ഉള്ളൂ ഇവിടെ കഴിക്കാൻ. ഞാൻ ജോലിയൊക്കെ കഴിച്ചിട്ട് മുത്തിനെ വിളിക്കാനാണ് പറഞ്ഞത്. എന്നിട്ട് ഞാൻ അങ്ങോട്ട് ചെല്ലാം എന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുമായിരുന്നു. ഞാൻ പുഴുക്കൊക്കെ എടുത്ത് അടുപ്പേ വെച്ചിട്ട് കാന്താരി പിച്ചാൻ പോയതാണ്. കാന്താരി ഈ ചൂടൊക്കെ ആയപ്പോഴത്തേക്കെല്ലാം ഉണങ്ങിപ്പോയി, കുറച്ചേ ഉണ്ടായിരുന്നുള്ളേ. അതെടുത്തോണ്ട് വന്നു. ഇനി ഒരു കുഞ്ഞി ചമ്മന്തിയും കൂടെ അരച്ച് പുഴുക്ക് കഴിക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ അപ്പോഴത്തേക്ക് ചേച്ചി ജോലിയൊക്കെ തീർത്തിട്ട് പോയി കേട്ടോ. തുണിയും കൂടെ ഒക്കെ ഒന്ന് കഴുകി വെച്ചു. അപ്പം ഞാൻ വിചാരിച്ചു ഇത് കഴിച്ചിട്ട് മുത്തിനെ വിളിക്കാം, എന്നിട്ട് വന്ന് അവനെക്കൊണ്ട് ഷീറ്റൊക്കെ വിരിപ്പിക്കാം എന്നൊക്കെ വിചാരിച്ചു. കഴുകി വെച്ചതേ ഉള്ളൂ, വിരിച്ചിട്ടുണ്ടായിരുന്നില്ലേ. ഒന്നാ നമുക്ക് മുറ്റത്ത് അയവള്ളി കെട്ടിയിട്ടില്ലാത്തത് കൊണ്ട് അത്ര ഇതായിട്ടൊന്നും തുണി വിരിക്കാനുള്ള ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞു അവിടെ കഴുകി വെച്ചിരുന്നാൽ മതി, ഞങ്ങളുടെ നമുക്ക് ഉള്ള സ്ഥല സൗകര്യത്തിലൊക്കെ വിരിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ അത് വിരിക്കണമെന്നുണ്ടെങ്കിൽ മുത്ത് വരണം. അപ്പോൾ ഞാൻ ചമ്മന്തിയൊക്കെ അരച്ച് പുഴുക്കുമൊക്കെ കഴിച്ചു. ഇതെനിക്ക് മുത്തിനും കൂടി എടുത്താ കേട്ടോ. മുത്തപ്പോഴത്തേക്ക് വന്ന് ഞാൻ വിളിച്ചേ, തുണി വിരിക്കാനുണ്ട് വാ എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾക്ക് രണ്ടുപേർ കൂടി കഴിക്കാൻ എടുത്തതാണ്. പിന്നെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഈ പാതകത്തിൻ്റെ അടി മുഴുവൻ ചിരട്ടയായിരുന്നു കേട്ടോ. നമ്മൾ ഓരോ ദിവസവും എടുക്കുന്ന തേങ്ങ ചിരവി എടുത്തതിന് ശേഷം ഞാൻ ഈ ചിരട്ട മുഴുവൻ ഇതിൻ്റെ അടിയിലാണ് സൂക്ഷിച്ച് വെക്കാറുള്ളത്. അപ്പോൾ ഇത് കുറേ ആയി കേട്ടോ. ഞാനിവിടെ അടുപ്പ് കത്തിക്കാത്തത് കൊണ്ട് അതെനിക്ക് ആവശ്യമില്ല. ഞാനതെല്ലാം ഒരു ചാക്കിനകത്താക്കി, അമ്മ അടുപ്പ് കത്തിക്കുമല്ലോ, അമ്മയ്ക്ക് കൊടുക്കാമെന്ന് വിചാരിച്ച് അവിടെ മാറ്റി വെച്ചേക്കുവാ. ചാക്കിനകത്ത് ചിരട്ട നിറച്ചപ്പോഴാണ് നമ്മൾ ഉപയോഗിക്കുന്ന തേങ്ങയുടെ അളവ് എനിക്ക് മനസ്സിലായത്.
ഞാൻ ഓർക്കുന്ന വളരെ കുറച്ചേ ഉപയോഗിക്കുന്നുള്ളൂ എന്നൊക്കെയാണ് വിചാരിച്ചത്. കണ്ടോ, ഇത് നിറയെ ചിരട്ടയാണ്. അതിൻ്റെ അടിയിലെങ്ങാണ്ട് ഒരു 2-3 കഷ്ണം എന്താണ് വിറകിൻ്റെ കഷ്ണമുണ്ട്, ബാക്കി മുഴുവൻ ചിരട്ടയാണ്. മുത്ത് കഴിച്ചിട്ട് പോയി തുണിയെല്ലാം വിരിച്ചു. ബെഡ്ഷീറ്റും തലാണ കവറും മെത്തക്കവറും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം കഴുകിയെടുത്ത് എല്ലാം എടുത്ത് വിരിച്ചു. പിന്നെ 2 ചവിട്ടി കഴുകാൻ കിടപ്പുണ്ടായിരുന്നു. നമ്മുടെ തറയിൽ കയറി വരുന്ന വാതിൽക്കലിടുന്ന ചവിട്ടി. അപ്പോൾ അത് രണ്ടെണ്ണം കഴുകാൻ കുറേ ദിവസമായിട്ട് ഒരെണ്ണം അവിടെ വെളിയിലിട്ടേക്കുമായിരുന്നു. ഒന്ന് പിന്നെ ഇപ്പം ഇന്ന് മാറ്റിയതാണ്. പിന്നെ തുണിയൊക്കെ ഒലച്ച വെള്ളം കുറച്ചിരുന്നത് കണ്ടപ്പം ഞാനിവിടെ കുറേ പൊടിയൊക്കെ പിടിച്ച് കിടക്കുമായിരുന്നു. അതങ്ങ് കഴുകിക്കളയാൻ പൊടിയൊന്നും അടങ്ങുമല്ലോ എന്ന് വിചാരിച്ച് ഇവിടെ കുറേ വെള്ളം കൊണ്ട് ഒഴിച്ച് കഴുകിയതാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമുക്ക് കരിയിലയെല്ലാം കൂട്ടി അവിടെ എല്ലാം ഇട്ടിട്ടുണ്ടായിരുന്നു. അതെല്ലാം കത്തിക്കാമെന്ന് വിചാരിച്ച്, പിന്നെ അല്ല സന്ധ്യയ്ക്ക് കത്തിക്കണ്ടെന്ന് വിചാരിച്ച് ഞാനതൊക്കെ ഞാൻ കത്തിച്ച് പണിയെല്ലാം അങ്ങ് തീർത്തിട്ടങ്ങ് കുളിയും ജപമൊക്കെ കഴിക്കാം എന്ന് വിചാരിച്ച് ഞാൻ അതുകൂടെ അങ്ങ് കത്തിച്ചു. ഇത് ജോലിയെല്ലാം തീർത്തിട്ട് ഇവിടെ കിടന്ന് ഭയങ്കര വിളിയാണ് ഞാൻ ചെല്ലാനേ. മുത്തും മോനുക്കുട്ടനോട് ഞാൻ ജാനിക്കുട്ടിയുടെ അടുത്തോട്ട് പോകാൻ വേണ്ടിയിട്ട് ഒന്ന് കിടക്കണമെന്നൊക്കെ ഓർത്ത് ഇനിയും ഞാൻ വിചാരിച്ചു ഇനി അവിടെ ചെന്നിട്ട് കിടക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ഒരുങ്ങി റെഡിയായി. അപ്പോഴത്തേക്ക് മുറിക്കകത്ത് മുത്ത് ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് തന്നു, പുതിയ ഷീറ്റ് കേട്ടോ. എല്ലാം വൃത്തിയാക്കിയിട്ടാണ് നമ്മൾ ജാനിക്കുട്ടിയുടെ അടുത്തോട്ട് പോയത്. അവിടെ ചെന്നപ്പം അവിടെ ഭയങ്കര ഫോട്ടോഷൂട്ട് നടക്കുക കണ്ടോ. മോനുക്കുട്ടൻ കുഞ്ഞോൻ്റെയും കുക്കുവിൻ്റെയും ജാനിക്കുട്ടിയുടെയൊക്കെ ഫോട്ടോ എടുക്കുവാണേ. അങ്ങനെ നിൽക്കുന്നു ഇങ്ങനെ നിൽക്കുന്നു. പക്ഷേ കുഞ്ഞോനുണ്ടല്ലോ ജാനിക്കുട്ടിയുടെ മാല പിടിക്കാൻ പോവാ കണ്ടോ. അവളടുത്ത് നിൽക്കാനേ സമ്മതിക്കുന്നില്ല. അവനെ മാല പിടിച്ച് കളിക്കാൻ എടുക്കാനുള്ള ബഹളമാണ് കാണുന്നത്. അപ്പോൾ മാമി വന്നിട്ടുണ്ടായിരുന്നല്ലോ, ഞാൻ പറഞ്ഞായിരുന്നല്ലോ. മാമിയും മാമിനോട് അവിടെ ഇരുന്ന് കഥ പറയുക കേട്ടോ. ഞാൻ വീഡിയോ എടുത്തപ്പോൾ മാമൻ പറയുവാന്നേ, എൻ്റെ വീഡിയോ എടുക്കല്ലേ. ഞാൻ ചോദിച്ചു എന്തോ പറ്റിയെന്ന്. അതിന് മാമി കളിയാക്കും കേട്ടോ. പിന്നെ സന്ധ്യ ആയപ്പോഴത്തേക്ക് മാമിയെ കൊണ്ടുവിടാൻ മാമൻ അങ്ങോട്ട് പോയി. ഞങ്ങളും പോകാനിറങ്ങാമെന്ന് വിചാരിച്ചപ്പോൾ മോനുകുട്ടൻ വരുന്നില്ലെന്ന്. തിങ്കളാഴ്ച മകരവിളക്കിൻ്റെ അവധിയാണല്ലോ. അപ്പോൾ ജാനിക്കുട്ടിയും മോനുക്കുട്ടനോട് പ്ലാനിങ് ആയിരുന്നു കേട്ടോ. അപ്പോൾ മോനുക്കുട്ടൻ വന്നില്ല, അവിടെ തന്നെ നിന്ന്.
കുഞ്ഞോ ടാറ്റ ടാറ്റ. ജാനിക്കുട്ടിയെ ടാറ്റ. മോനുക്കുട്ടോ
എന്തുവാടാ കയ്യില്? ടാറ്റ ടാറ്റ.
അയ്യോ എന്തൊരു സന്തോഷം. ടാറ്റ. കരിക്കാട്ടോ മാമന് അന്ന് കരിക്ക് തന്നിരുന്നില്ലേ, അത് ഞാൻ അരി അരയ്ക്കുക. ജാനിക്കുട്ടി എടുത്തു ഇങ്ങ് പോരുന്നു. മോനുക്കുട്ടൻ വന്നില്ല, വരുന്നില്ല എന്ന് ഭയങ്കര വാശി. പിന്നെ നാളെ മകരവിളക്കിൻ്റെ അവധി ആയതുകൊണ്ട് അതുകൂടെ പറഞ്ഞ് വഴക്കുണ്ടാക്കി. അതുകൊണ്ട് അവിടെ നിർത്തിയിട്ട് പോരുന്നു. നമ്മൾ ഓടിപ്പാനിങ്ങി പോകുന്നതെന്ന് വെച്ചാൽ ചോറുണ്ണാനൊക്കെ പറഞ്ഞായിരുന്നേ, ചോറുണ്ണാൻ നിന്നില്ല. കറികളൊക്കെ എടുത്തോണ്ട് പോരുന്നു.
മീൻകറിയും ബീട്രൂട്ട് തോരനും. അപ്പം ഉച്ചയ്ക്ക് ഞാൻ ചോറുണ്ടില്ല കേട്ടോ. ഉച്ചയ്ക്ക് പുഴുക്ക് നിന്നതുകൊണ്ട് ചോറുണ്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇപ്പോൾ രാത്രിയിൽ എനിക്ക് ഇച്ചിരി ചോറ് വേണം. എനിക്ക് കറികളെടുത്തോണ്ട് പോരുന്നു. ഈ അരിയൊക്കെ അരച്ചു വെക്കണം. പിന്നെ അത് മാത്രമല്ല, നമുക്കൊരു ഗസ്റ്റ് ഉണ്ട്, ഇപ്പം വരും കേട്ടോ. ആരാന്ന് ചോദിച്ചാൽ മുത്തിന്റെ കൂട്ടുകാരൻ്റെ അമ്മയാണ്, എൻ്റെ ഫ്രണ്ടാണ്. മുത്തിന്റെ കൂട്ടുകാരൻ്റെ അമ്മയായിട്ടാണ് ഞാൻ പരിചയപ്പെട്ടത് കേട്ടോ. അപ്പം പുള്ളിക്കാരി പാട്ടുകാരിയാണ്, തിരുവനന്തപുരത്താണ്. അപ്പം പ്രോഗ്രാമൊക്കെ ആയിട്ട് തിരക്കൊക്കെ ഇല്ലാത്ത ദിവസങ്ങളിലൊക്കെയാണ് മക്കളെ കാണാൻ, മക്കൾ രണ്ടും ഇവിടെ കേട്ടോ. അപ്പം മക്കൾ രണ്ടുപേരെയും കാണാൻ വേണ്ടിയിട്ട് വരാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്. അപ്പം ഇന്ന് വന്നിട്ടുണ്ട്. അപ്പം വന്നപ്പം എന്നോട് പറഞ്ഞു ഇങ്ങോട്ടൊന്ന് വരുന്നുണ്ട്, എന്താണ് ഷാരോണിൻ്റെ അമ്മയെ കൂടി കണ്ടിട്ട് പോകാനാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവർ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങും. അപ്പോൾ ഇതുവഴിയാണ് പോകുന്നത്. അപ്പം ഇങ്ങോട്ടൊന്ന് കയറി ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് പറഞ്ഞു. അപ്പം വരുമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ നമ്മൾ അവരെ എന്താണ് നമ്മൾ കഥ വീട് അടച്ചിട്ടിട്ട് അവിടെ പോയി നോക്കത്തില്ല. അതുകൊണ്ട് ചോറിനാ നിൽക്കാതെ ഞങ്ങളിങ്ങ് പോരുന്നു, കറികളൊക്കെ എടുത്തോണ്ട്, അത്രയേ ഉള്ളൂ. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയായിരുന്നു കേട്ടോ. ഇന്ന് എന്താണ് അത്യാവശ്യം ജോലികളെല്ലാം ഒതുക്കി, കുറേ നാളെ കൊണ്ടുള്ള പെൻഡിങ് ആയിട്ടുള്ള ജോലികളെല്ലാം ഒതുക്കി അതിൻ്റേതായിട്ടുള്ള തലവേദനയുണ്ട് ഇന്ന്. ഇന്ന് കുറച്ച് വെയിലൊക്കെ കൊണ്ട് ഒരു തുള്ളി വെയിൽ കൊണ്ടാൽ മതി എനിക്ക് തലവേദന കേട്ടോ. ഇന്ന് കുറച്ച് വെയിലൊക്കെ കൊണ്ട് മുറ്റത്തൊക്കെ ഇറങ്ങിയതിൻ്റെ അതുകൊണ്ട് ഈ ജോലികളെല്ലാം തീർത്തിട്ട് മരുന്നൊക്കെ കഴിച്ചിട്ട് എപ്പോൾ കിടക്കുന്നോ അന്നേരം ഞാൻ ഉറങ്ങും. അതുപോലെ ഇരിക്കും എൻ്റെ തലയ്ക്കകത്തെ അവസ്ഥ. അരച്ചു വെക്കട്ടെ.
അയ്യോ,
അയ്യോ, എല്ലാരെയും പരിചയമില്ല കേട്ടോ.
എന്നോട് ഇന്ന് പറഞ്ഞു ഞാൻ ഇങ്ങോട്ടൊന്ന് വരുവാ. ഞാൻ പറഞ്ഞു വാടാ, അതിനെന്താ.
കാണാൻ പോലും ഇല്ല ഇയാൾക്ക്.
എടാ എന്നെ വീഡിയോ വേണ്ട വേണ്ട.
ഇങ്ങോട്ട് വന്നേ.
കെട്ടി.
നിന്നാ കണ്ടോ കണ്ടോ കടിച്ചു.
അയ്യോ അയ്യോ,
എന്തുവാ, നാളെ സ്കൂളിൽ പോകുന്നുണ്ടോ?
നാളെ ഇല്ലല്ലോടാ.
ഓടി വന്ന് കണ്ടിട്ട് എല്ലാരും ഓടി ഇങ്ങ് പോവാന്ന് വിചാരിച്ചു.
ആ, അല്ലേ.
അപ്പൊ ഇപ്പൊ ഇങ്ങോട്ട് വന്ന വഴിക്ക് സാറേ കൊച്ചാണ്ട് അവിടെ അവർ രണ്ടുപേരും അവിടെ നക്ഷത്രം പോലെ നിൽക്കുന്നു.
ക്യാമറ
വാ.
വീഡിയോ വെക്കട്ടെ.
ഞാൻ കണ്ടിട്ടുണ്ട്, എന്നെ കണ്ടിട്ടില്ലെങ്കിലും
എടി സ്ലോ മോഷൻ ഇടുമ്പോ ഇങ്ങനെ മിന്നു പോവാ
ആ
പ്രോഗ്രാമിന് വന്നപ്പോ
ലൈറ്റ്.
അതെന്താണ് നിന്നോടാ പൊട്ട പിന്നെ
അത് ഞാൻ എപ്പോഴും വീഡിയോ ചെയ്ത് കാണുന്നതാണ്.
ഞാൻ
ഒരിക്കലും വന്നപ്പോ കേറിയില്ല.
കേറിയില്ല.
വീഡിയോ വേറെ ഡ്രസ്സൊക്കെ.
വന്നപ്പോ പിന്നെ ഇങ്ങനെ എന്തായാലും ഇല്ല കാണണമെന്നൊക്കെ
കുഴപ്പമില്ല. ഇന്റർവ്യൂ വേഗം കേട്ടോ.
കട വെച്ചില്ല.
ഓർമ്മയുണ്ടല്ലോ.
വീഡിയോ റണ്ണിങ് ആണെന്നൊക്കെ ശരി, നിന്നെ വിളിക്കുന്നു.
നീ
നീ പോവാ.
ഫുഡൊക്കെ കഴിച്ചോ എന്നിട്ട്?
ഈ സൈഡിൽ വന്നിരിക്കാൻ.
പിന്നെ അനിക്കമൽ മോള് വരുമ്പോ മാത്രം പഠിക്കുമ്പോ ഏഴ് പോയെന്ന്.
ഇവിടെ വേണ്ട കേട്ടോ. വീഡിയോ ആണ്, അപ്പൊ എല്ലാരും നിന്നെ അറിയാം. നീ എവിടെ ചെന്ന് കഴിഞ്ഞാൽ ഈ കമന്റ് വരും, അത് ഓർത്തോണേ കേട്ടോ.
എനിക്കിഷ്ടമുള്ള കുറെ കൂട്ടാനും ചീര തോരന്, ചമ്മന്തി. അമ്മ ഇതെല്ലാം ഉണ്ടാക്കി വെക്കും.
ശാലോനൊക്കെ കിട്ടിയ അബ്ദുവിന്, പിന്നെ അബ്ദു ശാലോൻ നിഖില്.
അതെ അതെ അതെ, വല്ലപ്പോഴും കാണുന്നേ.
വല്ലപ്പോഴും അമ്മയുടെ അടുത്ത് വരുമ്പോഴാണ് ഇഷ്ടമുള്ള കറികളൊക്കെ കൂട്ടി ചോറുണ്ണുന്നതെന്നൊക്കെ പുള്ളിക്കാരി ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നേ. അപ്പോൾ അവർ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് വന്നത്. ഞാൻ പിന്നെ ഒരു കാപ്പിയൊക്കെ ഇട്ട് കൊടുത്തു. അവർ കാപ്പിയൊക്കെ കുടിച്ച് കഥയൊക്കെ പറഞ്ഞ് കുറേ നേരം കൂടിയൊക്കെ ഇരുന്നിട്ടാണ് പോയത്. ഒരുപാട് നാളിന് ശേഷമാണ് കാണുന്നത്. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ വന്ന് ചോറുണ്ണാമെന്ന് വിചാരിച്ചു. മുത്ത് കുക്കുവിന്റെ അടുക്കൽ നിന്ന് കഴിച്ചിട്ടാണ് വന്നത്. അതുകൊണ്ട് അവന് വേണ്ടാന്ന് പറഞ്ഞു. ഞാൻ ഇനി നമ്മുടെ ബീട്രൂട്ട് തോരനും മീൻകറിയും പുഴുക്കും ചമ്മന്തിയൊക്കെ കൂട്ടി ചോറുണ്ണാൻ പോവാണേ.